അടുത്തത് തലൈവർ വന്നിട്ട് ആദ്യത്തെ ഹാഫ് ഓഫ് 2026-ൽ IPOയിൽ വരാൻ പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
വെള്ളത്തിൽ എഴുതി വെച്ചു. ഇത്രയും ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പുലി വരുന്നു പുലി വരുന്നു എന്നൊരു കഥ.
എന്നോ ഒരു ദിവസം വരുമല്ലേ സാർ?
എന്നാ അപ്പം നോക്കാം.
പറഞ്ഞിരിക്കുന്നു അടുത്ത മാസമെന്ന്.
സീറോ എന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം പോയി പല കാലമാകുന്നു. അവരെന്തെങ്കിലും പറഞ്ഞത് നടന്നിരിക്കുന്ന എന്ന് പോയി നോക്ക്. ഇനി എൻ്റെ അടുത്ത് കൊണ്ടുപോവാ.
നെറ്റ് സീറോ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ റിയലായിട്ട് ഒരു അവരങ്ങനെ ചെയ്യുമെന്നൊരു തോട്ട് ഉണ്ടായിരുന്നു ആക്ച്വലി സ്പീക്കിംഗ്.
ഞാൻ ഇവിടെ നോക്കി പറയുന്നു, മുതലാളിയുടെ അടുത്ത് ഒന്നും ശരിയല്ല. പെരിയപ്പ വലിയച്ഛൻ വരെ നോക്കിക്കൊണ്ടിരിക്കുന്നു, അനിയനേരി കുത്തി മിരട്ടുന്നു. അങ്ങനെ ഇരുന്നാലും റഷ്യൻ ഓയിൽ നിങ്ങൾ സമ്പാദിച്ചുകൊണ്ടാണ് ഇരിക്കുന്നു.
നല്ല കാശ് സർ.
അതെ, നല്ല കാശ്. ഇതിനെ കണ്ട് പല ആൾക്കാരുടെ കണ്ണ് ഉറുത്തിക്കൊണ്ടിരിക്കുന്നു. റൈറ്റാ?
കണ്ണുപെട്ടു അല്ലേ സർ? അതെ, കണ്ണുപെട്ടു.
കാരണം അവർ റിലയൻസ് റീറ്റെയിലെ കുറിച്ചേ സംസാരിച്ചില്ല അവർ. റൈറ്റാ?
ഫാസ്റ്റസ്റ്റ് ഗോയിങ് റീറ്റെയിൽ എന്ന് അവർ പറഞ്ഞിരിക്കുന്നു. 1500 കോടി രൂപ ടേൺ ഓവർ ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ ഒരു പടത്തിൽ വിവേക് വന്ന് തമിഴിൽ സംസാരിക്കും, അത് ജനങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ജനങ്ങൾക്ക് മനസ്സിലാകുന്നത് പോലെ മയിൽസ്വാമി സംസാരിക്കും. ഇത് തന്നെ ഇന്നലെ നടന്ന റിലയൻസ് മീറ്റിംഗ്.
അത് എനിക്കേ മനസ്സിലാവുന്നില്ല, അത് വിട്ടിരുപ്പാ എന്ന പോലെയാണ് ഇരിക്കുന്നു.
അതുപോലെ തന്നെ ഇത്.
Okay sir.
ഇത് ഞാൻ പറഞ്ഞില്ല, മോർണിംഗ് കോണ്ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഫോട്ടോ പിടിച്ച് ആരെങ്കിലും കാശ് കൊടുത്ത് നോക്കുന്നതെന്ന് നോക്കട്ടെ.
സർ, റിലയൻസ് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, ഓക്കെ, എല്ലാം അണ്ടർസ്റ്റുഡ്. പക്ഷേ ഈ JIO എന്ന് പറയുന്ന ടെലികോം കമ്പനി ഇന്ന് ഇന്ത്യ ലെവലിൽ ഒരു വലിയ കമ്പനിയാണ്. അത് സാർ സമ്മതിക്കുന്ന?
സമ്മതിക്കുന്നു, യെസ്.
അവരുടെ അടുത്ത് ഒരു 40-50 കോടി കസ്റ്റമേഴ്സ് ഇരിക്കുന്നു സാർ. 140 കോടിയിൽ അറൌണ്ട് 30 to 40% customer അവരടുത്തിരിക്കുന്നു sir. ശരി, അവരുടെ ഡേറ്റ ഒക്കെ അവരടുത്തിരിക്കുന്നു.
ശരി.
ഈ സൈഡിൽ അവരെ റീറ്റെയിൽ കമ്പനി വച്ചിരിക്കുന്നു. ശരി.
ഡേറ്റ പ്ലംബറുടെ അടുത്തില്ലല്ലേ, ഡേറ്റ ആപ്പ് വെച്ചിരിക്കുന്ന അവരുടെ തന്നെ ഇരിക്കുന്നു. ആപ്പ് ആരെടുത്തിരിക്കുന്നു? സിസ്റ്റം ആരത്? എക്കോ സിസ്റ്റം ആരത്?
ഇല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല സാർ ഈ പോയിന്റ്.
ഫോണിലുള്ള ഡേറ്റ.
ആ ഡേറ്റ അല്ല സാർ, പേഴ്സണൽ ഡേറ്റ ആണ് സാർ ഞാൻ പറയുന്നത്.
അത് ഇങ്ങനെ അങ്ങനെ പോകും. ചുമ്മാ ഒരു ആധാർ കാർഡ് ഡേറ്റ തന്നെ പോകും. ചുമ്മാ ആധാർ ഇരിക്കും, ഫോൺ നമ്പർ ഇരിക്കും.
ഡേറ്റ അല്ലേ സാർ?
അത് ഡേറ്റ അല്ല. ഇന്നൊരാൾ സോഫ്റ്റ്വെയർ കൊടുക്കുന്നല്ലേ, സോഫ്റ്റ്വെയറിൻ്റെ പേര് അവൻ്റെ അടുത്ത് തന്നെ എല്ലാ ഡേറ്റയും ആയിരിക്കും.
ഇരിക്കുന്നല്ലേ?
ഇന്ന് നീ ഒരു 10 രൂപ നിൻ്റെ ബാങ്കിൽ എത്രയും കാശിരിക്കുന്നു എന്ന് വരെ അവൻ പറയും. അവനാണ് ഡേറ്റ വച്ചിരിക്കുന്നു. അവൻ ട്രില്യൺ ഡോളർ വാല്യൂഷനിലാണ് ഇരിക്കുന്നു. നമ്മളായിട്ട് പോയി ഇതൊക്കെ കമ്പയർ ചെയ്ത് ഏതോ പറഞ്ഞ് ഞാൻ സോഫ്റ്റ്വെയർ ചെയ്യും, AI ചെയ്യും എന്നൊക്കെ സംസാരിച്ചിട്ടിരിക്കേണ്ടത് തന്നെ.
അത് സാർ സമ്മതിക്കത്തേ ഇല്ല സാർ. സ്ട്രൈറ്റ് ഇന്നൊരു ചോദ്യത്തിന് വരാം സാർ.
ശരി, ഇപ്പം ഞാൻ പറയുന്നത് ശരിയല്ല. ജാനുവരി 1-ലിരുന്ന് സെപ്റ്റംബർ വരയ്ക്കും ടൈംസ് എന്ത് ചെയ്തിരിക്കുന്നു സ്റ്റോക്ക് മാർക്കറ്റിൽ എന്ന് നീ പറ. ആദ്യത്തെ ചോദ്യം, പുതിയ എത്ര വിൽക്കുന്നു? നിന്നെ പോലെ 25 വയസ്സ് പയ്യന്മാർ സൂഡിയോയ്ക്ക് പോയി വാങ്ങുന്ന, അജിയോയ്ക്ക് പോയി വാങ്ങുന്ന?
സൂഡിയോ തന്നെ, സംശയമില്ല സാർ.
Jio is too costly.
Studio stock market rate പറയുന്നല്ലേ?
Titan successful ആയിട്ടിരിക്കുന്ന.
ജിയോ സക്സസ്ഫുൾ ആയിട്ടിരിക്കുന്ന.
ടൈറ്റൻ.
ഇരിക്കുന്നല്ലേ? ആമസോണിലെ തിങ്സ് വാങ്ങുമ്പോൾ, ജിയോയിൽ തിങ്സ് വാങ്ങുമ്പോൾ?
Amazon sir.
നിന്റെ നാട്ടിലിരുന്ന് വെളിയിൽ പോയി സാധനം വാങ്ങുന്ന ആൾക്കാർ, ബൾക്കാ വാങ്ങി നിൽക്കുന്ന ആൾക്കാർ, ഡിമാർട്ടിൽ കുയിൽ നിൽക്കുന്ന.
മാർട്ട് സർ.
ഇത് ഞാൻ പറയണതല്ല, ജനങ്ങൾ ചെയ്യുന്നതിലാണ് നോക്കി പറയണതാണ്.
ഇത് സത്യം തന്നെ സർ. ഇത് ഞാൻ കണ്ണാൽ കണ്ടതാണ് പറയണത്.
എനിക്ക് ചെറിയ വയസ്സിൽ നിന്ന് ഒരു ഹാബിറ്റ്, എനിക്ക് ക്രിക്കറ്റ് കളിക്കണമെങ്കിൽ ഈ കൈ കൊണ്ട് എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പറ്റത്തില്ല. ഇവർ ബൈനാക്കുലർ വെച്ചുകൊണ്ട് മാച്ചിനെ നോക്കി ആര് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാം. ഈ ഇന്ത്യൻ കോർപ്പറേറ്റ് ബൈനാക്കുലറിന് 35 വർഷമായിട്ട് നോക്കുന്നു.
നിങ്ങളൊരു സീക്രട്ട് പറയുമല്ലോ സാർ, ഈ കൈയിന്റെ മൂവ്മെന്റ് നോക്ക്, കൈയിന്റെ മൂവ്മെന്റ് നോക്ക്.
35 വർഷമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഏത് പുറ്റിൽ ഏത് പാമ്പ് ഇരിക്കുന്നു എന്നും അറിയാം. B2B വേറെ, B2C വേറെ. ജിയോ ഒക്കെ B2Bയിലാണ് ഇരിക്കുന്നു. B2Bയിൽ ടാറ്റ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനി ഇരിക്കുന്നു. അതിൻ്റെ ബാലൻസ് ഷീറ്റ്, അസറ്റ്, ആ കണക്കൊക്കെ നോക്ക്. ഓക്കെ സാർ, മനസ്സിലാകുന്ന?
ഓക്കെ സാർ, ഒരു ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നു, അവർക്ക് സംശയം ഇരിക്കും എന്നാണ് ഒരു ചോദ്യത്തിന് വേണ്ടിയാണ് ഇത് ചോദിച്ചു. ചില ഇരുന്നാലും ഇതിനെ ഒരടിയ ക്ലീൻ ബോൾഡ് ആക്കി. ഇരുന്നാലും ഞാൻ ആ ചോദ്യത്തിന് ചോദിക്കാം, ഈ IPO വന്നാൽ ദായം.
ഇത് നിന്റെ ഇഷ്ടം, അതൊക്കെ അവർ മാനിപ്പുലേറ്റ് ചെയ്ത് ചെയ്യും. ഇത്രയും അവർ വന്നിട്ട് ഗ്രീഡിയായിരിക്കുന്നു എന്ന് അന്നുള്ള നമ്പർ നോക്കിയാൽ തന്നെ അറിയാം.
ഓക്കെ സാർ, ഡൺ. ഈ ആക്ഷി ഇത് തന്നെ ചോദ്യം ആളെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം വച്ചിട്ടുണ്ട് സാർ.
ഓക്കെ സാർ, നാളെ നോക്കാം.
ടിഫിൻ കോഫി റേഞ്ച് പോലെ വിസ്കി ബ്രാൻഡി റേഞ്ച് ഞങ്ങൾക്ക് പറയൂ എന്നൊരു ഇത് ഒരു ഒന്ന് എടുത്തു വച്ചിരിക്കുന്നു. ഓക്കെ, നോക്കാം. ഓക്കെ സാർ, പാപ്പ് നോക്കാം. Hero motor hub, Hyundai, Tata Motors പോലത്തെ കമ്പനിയിൽ പ്രോഡക്റ്റ് സെയിൽസ് GST cut കാരണം വലുതായിട്ടിരിക്കും അങ്ങനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സമയം തന്നെ മാർക്കറ്റിന് ആ പ്രൈസ് ഡിസ്കൗണ്ട് ആയ
ഇത് കാരണം 10% സെയിൽസ് കുറഞ്ഞത് തന്നെ മിച്ചം. ഇതിൻ്റെ അകത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇടയ്ക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ റേറ്റിനെ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. ഈ മാസം ഇങ്ങനെ തള്ളി തള്ളി പോയെങ്കിൽ പോയ മാസം ഒരു 10% ഡൗണ്. ഈ മാസം ഇനി ഡിസൈഡ് ചെയ്യുന്നവരേക്കും ആരും വാങ്ങത്തില്ല. GST cut എന്തിരിക്കുമെന്ന് നോക്കിയാൽ ഞാൻ വാങ്ങും, ഇല്ലെങ്കിൽ അവർ ഡിസിഷനെ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടേയിരിക്കും.
ന്യൂസിനെ ആരും വിശ്വസിച്ചില്ല, അങ്ങനെ എടുക്കാം.
അങ്ങനെ തന്നെ ആരും വിശ്വസിച്ചില്ല. ഡെഫിനറ്റായിട്ട് അതാണ്. റേറ്റ് കട്ട് വരും, ഇവർക്കൊരു പുഷ് ഇരിക്കും. Why means they are majority in government. എത്രയും റേറ്റ് കട്ട് ചെയ്യും, എത്രയും പേഴ്സൻറ്റ് ടാക്സിന് സിഗരറ്റിൻ്റെ മുകളിൽ കയറ്റും, എത്രയും ടാക്സ് കാറിൻ്റെ മുകളിൽ കയറ്റും, എല്ലാം വന്നിട്ട് ക്ലാരിറ്റി വേണം നമുക്ക്. ഇതുവരയ്ക്കും ജനങ്ങൾ വാങ്ങാതെ ഇരിക്കും.
ഓക്കെ സർ, ഇനി ജനങ്ങൾ ചോദിച്ചിട്ടുള്ള ബേസിക് ആയ പേഴ്സണൽ ഫിനാൻസ് ചോദ്യങ്ങൾ സർ. മാസം 20,000 രൂപ എന്നെ കൊണ്ട് ചേർക്കാൻ പറ്റും. എനിക്ക് വന്നിട്ട് 1 കോടി രൂപയോ
എനിക്ക് വന്നിട്ട് ഈ റിട്ടേൺ ഒക്കെ എത്ര ദിവസത്തിൽ വരും എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്റെ ശമ്പളം കൂടുന്ന സമയം നീ ചേർക്കുന്നതും കൂടും. നിനക്ക് 30 വയസ്സെന്ന് വെച്ചാൽ നിഫ്റ്റി 50, ഗോൾഡ്, സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
മാസം മാസം 20,000 രൂപ സ്റ്റെപ്പ് അപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വന്ന കോടീശ്വരനാകാൻ ചാൻസ് ഇരിക്കുന്നു.
ഡെഫിനറ്റ് ആയിട്ട് അതാണ്.
ഇത് എത്ര വർഷത്തിൽ ആകാൻ ചാൻസസ് ഇരിക്കുന്നു സാർ? ഇത് മാർക്കറ്റിന്റെ മൂവ്മെന്റ് അനുസരിച്ചിരിക്കും അല്ലേ സാർ?
ഇത്ര ഹൈ ആ മാർക്കറ്റ് ഇരുന്നാൽ അടുത്ത 3 വർഷം, ഈ വൺ ഇയറിൽ മാർക്കറ്റ് ഒന്നും ചെയ്തില്ല. 26,000-ത്തിലിരുന്ന് 24,000 വന്ന് ഈ സ്ഥലത്തിലാണ് അത് സ്റ്റാഗ്നൻ്റ് ആയിട്ട് മാർക്കറ്റ് ഇരിക്കുന്നു. എത്ര ദിവസം ഈ തേക്കം ഇരിക്കും എന്ന് നോക്കണം. അത് നമുക്ക് വ്യക്തമായിട്ട് പറയാനും പറ്റത്തില്ല. ഇങ്ങനെ ഒരു 5 കൊല്ലം ഇരുന്നെങ്കിൽ ഇന്നും പതുക്കെ തന്നെ ഗ്രോത്ത് ഇരിക്കും. So in long term, the monthly strategy we know. Strategy കൊണ്ട് മാത്രം തന്നെ ഇൻഫ്ലേഷനെ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് ബീറ്റ് ചെയ്യാൻ പറ്റും.
Okay, done sir. Karti എന്ന ആൾ ജപ്പാനിലിരുന്ന് ചോദിച്ചിരിക്കുന്നു. അവരെ ചോദ്യം, എനിക്കിവിടെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കുറവായിരിക്കുന്നു.
ഞാൻ കടൻ വാങ്ങി ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യട്ടാന്ന് ചോദിക്കുന്നു. ഇങ്ങനെ കടൻ വാങ്ങി ഇങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ട. അവിടെ റേറ്റ് കയറാൻ പോകുന്നു. 30 ഇയർ ബോണ്ട് ഈൽഡ് കയറിയിരിക്കുന്നു. ഡെഫിനറ്റ് ആയിട്ട് റേറ്റ് കയറും. റേറ്റ് കയറുന്ന സമയം നിങ്ങൾ ഇവിടെ കടൻ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്ത് കാശ് എടുക്കുന്നത് വളരെ കഷ്ടമാണ്.
Okay sir, done. പിന്നെ സുബൈർ എന്ന ആൾ ചോദിച്ചിട്ടുണ്ട്, അടുത്ത 10 വർഷങ്ങളിൽ കൊച്ചുങ്ങളുടെ സ്റ്റഡീസും അവരെ മാരേജും ടാർഗറ്റാ വെച്ച് സ്വർണമോ ഇല്ലെങ്കിൽ സ്റ്റോക്കോ ഇല്ലെങ്കിൽ ബോണ്ടിലോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇതിൽ ഏതാണ് കറക്റ്റായ വേ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് കൊള്ളാം?
ഗോൾഡ് വാങ്ങുന്നത് ഒരു നല്ല വഴിയാണ്. പിന്നെ US and Japanese stock വന്ന് ഇതൊക്കെ വെൽത്തിനെ ഗ്രോ ചെയ്യാൻ. നിങ്ങൾക്ക് പെൻഷൻ വേണോ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ഇൻവെസ്റ്റ് ചെയ്യാൻ. ഓക്കെ സാർ, ഇന്ന് ഒരേ ഒരു ചോദ്യം സാർ. പ്രഗദീഷ് എന്ന ആൾ ചോദിച്ചിരിക്കുന്നു, ഒരു സ്ട്രോങ് ആയ പാസീവ് ഇൻകം എന്റെ ഏർണിങ്സിന് ഈക്വൽ ആയിട്ട് എങ്ങനെയാണ് ബിൽഡ് ചെയ്യേണ്ടത്?
ഓൾറെഡി നിങ്ങളുടെ അടുത്ത് ലെഗസി റിയൽ എസ്റ്റേറ്റ് ഇല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഒരേ ഒരു option by which you will get a regular fixed income. നിങ്ങളെ പിള്ളേരെ പഠിപ്പിന്, കല്യാണത്തിന്, then മെഡിക്കലിന് മ്യൂച്വൽ ഫണ്ട് യൂസ് ചെയ്ത് സ്റ്റോക്ക് യൂസ് ചെയ്യാം. ബട്ട് വൺസ് നിങ്ങൾ റിട്ടയർഡ് ആകാൻ പോകുന്നതെന്ന് വെച്ചാൽ മാസാമാസം കാശ് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്താകണം. വൺസ് ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
ബോണ്ട്സിനെ കുറിച്ചുള്ള എന്റെ അണ്ടർസ്റ്റാൻഡിങ് കറക്റ്റാ എന്ന് ഒരേ ഒരു ചെറിയ ചോദ്യം മാത്രം ചോദിക്കാം സർ. ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് റിസ്ക് ഇല്ലയാ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
എല്ലാ റിസ്ക് തന്നെ.
അതിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് സാർ, ഇപ്പം ഞാൻ ബാങ്കിൽ ഇടുന്നു, യെസ് ബാങ്ക് ഇപ്പോൾ ദിവാലാങ്ങനെ പോണ സിറ്റുവേഷൻ ആയി, ബാങ്കിൽ FD വച്ചിരിക്കുന്നത് അങ്ങനെ നോക്കിയ റിസ്ക് അല്ലേ സാർ?
ബാങ്കിൽ തിരികെ കാശിനെ വാങ്ങും 5 ലക്ഷം വരയ്ക്കും. അത് നിനക്ക് റിട്ടേണേ വരത്തില്ല. ഇൻഫ്ലേഷനെക്കാട്ടിൽ കുറവായിട്ട് തന്നെ കൊടുക്കും, തരും. ലാസ്റ്റിൽ നിനക്ക് ഇൻട്രസ്റ്റ് റേറ്റ് എനഫായിട്ട് വരത്തില്ല. അതേസമയം നിങ്ങൾ ബോണ്ട്സിൽ ഇട്ടുവെങ്കിൽ നിങ്ങൾക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും.
ഞാൻ എത്രയും കോടി വെച്ചിരുന്നാലും FDയിൽ 5 ലക്ഷം രൂപ തന്നെ സാർ തരും. നിങ്ങളെ ബോണ്ടിന്റെ റിസ്ക് നോക്കി FD ഇടുന്നത് റിസ്ക് എന്നല്ലേ പറയണത് സാർ?
ലൈഫേ റിസ്ക് തന്നെയല്ലോ. റിസ്ക് ഇല്ലാതെ ലൈഫിൽ സക്സസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റത്തില്ല.